അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കയറിക്കിടക്കാൻ ഒരു സ്വന്തമായി ഒരു ഭവനം ഉണ്ടാവുക എന്നുള്ളത്. എല്ലാ വിശ്വാസികളും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായി ഒരു ഭവനം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വിഷയം ആ ഒരു ഭവനം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ചൊല്ലാവുന്ന ഒരു ചെറിയൊരു ദിക്റിനെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ്റെ ദുനിയാവിലെ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്ന ഒന്നാണ് സ്വന്തമായി ഒരു ഭവനം നിർമ്മിക്കുക എന്നുള്ളത്. എല്ലാം ഒതുങ്ങിയ എല്ലാ വിശാലതയോടു കൂടിയുള്ള ഒരു പൂർണ്ണമായ ഒരു വീട് ഒരു മനുഷ്യൻ്റെ ദുനിയാവിലെ ഏറ്റവും വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിലൊന്നാണ്. ഈ പറയാൻ പോകുന്ന ദുആ എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായ വീട് അങ്ങനെയുള്ള ഉദ്ദേശത്തിൽ മാത്രമല്ല, വീട് പണി തുടങ്ങി പകുതി കിട്ടുക പൈസ ഇല്ലാതെ അല്ലെങ്കിൽ നമ്മളെ ദുരിതം നമ്മളെ കഷ്ടപ്പാട് കൊണ്ട് നമുക്ക് അതിന് ബാക്കിയെടുത്ത് വീടാൻ കഴിയാത്തവർക്കും ഈ ഒരു ദുആ നമുക്ക് ചൊല്ലാവുന്നതാണ്. മഹത്തുക്കൾ പറയപ്പെട്ട ഈ ഒരു ദുആ എന്ന് പറയുന്നത് അതിമഹത്തായ ഒരു ദുആയാണ്. അപ്പം നമുക്ക് ആ ദുആ ഏതാണെന്ന് നോക്കാം. ഈ ഒരു ദുആ ദിവസവും ഏതെങ്കിലും ഫർള് നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമോ 21 തവണ ചൊല്ലേണ്ടതുണ്ട്. നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ഹൈറായ രീതിയിൽ, നല്ല മനസ്സോടുകൂടി അള്ളാഹുവിനെ തവക്കുൽ ചെയ്ത് അള്ളാഹുവിനോടുള്ള ആ ഒരു നമ്മൾ എന്താ പറയണ്ടേ, നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് തന്നെയായാലും നമുക്ക് തരും എന്നുള്ള വിശ്വാസത്തിൽ ചൊല്ലുക. അല്ലാഹുമ്മ റബ്ബൽ ബൈത്തി ബിഹഖിൽ ബൈത്തി വഅഹ്ലിൽ ബൈത്തി സഹ്ലിൽ ബൈത്തി, ഈ ഒരു ദിക്കാണ് ചൊല്ലേണ്ടത്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കഅബയുടെ രക്ഷിതാവായ അള്ളാഹുവേ, കഅബയുടെ ഹക്ക് കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലുൽ ബൈത്തിൻ്റെ ഹക്ക് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച എൻ്റെ വീട് എളുപ്പമാക്കി താ അല്ലാ എന്നാണ്. അപ്പം ഈ ഒരു ദുആ നമ്മൾ ഈ ഒരു അർത്ഥം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുക. ഈ ഒരു ദുആ ചൊല്ലിയതിന് ശേഷം അസ്സയ്യിദ് ഹസൻ ഷദ്ദാദ് റളിയല്ലാഹുവിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുക, ഹദിയ ചെയ്യുക. അവരുടെ പേരിൽ അവരുടെ മഹത്വം കൊണ്ട് നമുക്ക് അത്രയും എളുപ്പമാക്കി തരുന്നതാണ് ഈ ഒരു ദുആൻ്റെ മഹത്വം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സ്വീകരിച്ച് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് നൽകും. അപ്പം നിങ്ങൾക്ക് ഇത് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്കത് ലഭിച്ചിരിക്കും ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും സ്വന്തമായിട്ട് ഭവനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ, ആമീൻ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ആർക്കെങ്കിലും ഉപകാരമുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.